നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഏഴാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. വ്യാഴാഴ്ച വരെ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പത്ത് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇതിനു പുറമെ പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നറുക്കെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം ബമ്പർ വിൽപ്പന അറുപത്തി ആറ് ലക്ഷത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആകെ എഴുപത് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് നിലവിൽ വിൽപ്പനയ്ക്കായിട്ട് നൽകിയത്. നാലര ലക്ഷത്തോളം വരുന്ന ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിപണിയിലുള്ളത്. ഇനി രണ്ട് ദിവസം കൂടി മാത്രം ശേഷിക്കെ ഇത് മുഴുവൻ വിറ്റുപോകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലോട്ടറി വകുപ്പ്. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനവും ഏജന്റിന് ഒരു കോടി ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാർ ഇത്തവണ ഉണ്ടാകും. അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും അതുപോലെ തന്നെ നാലും അഞ്ച് സമ്മാനങ്ങളും അഞ്ഞൂറ് രൂപ അവസാന സമ്മാനവുമായിട്ടാണ് തിരുവോണം ബമ്പർ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ration mustering ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മുൻഗണനാ റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള ഒരു കോടിയിൽ പരം വരുന്ന ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് ലക്ഷത്തിലധികം ആളുകൾ കൂടി ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ അറുപത്തിയെട്ട് ശതമാനത്തോളം ആളുകളുടെ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയായിരിക്കുന്നത്. അതിനാൽ തന്നെ സമയം നീട്ടി നൽകണമെന്ന് വ്യാപാരികളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനം മസ്റ്ററിംഗ് നടത്തുവാനായിട്ട് തീരുമാനമെടുത്തത്. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് കെ വൈ സി എന്ന ഒറ്റത്തവണ മസ്റ്ററിംഗ് പ്രക്രിയ മുഴുവൻ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകളും പ്രത്യേകിച്ചും കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടകളിലെത്തി ഈ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ വിരലടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവർ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെയൊക്കെ മസ്റ്ററിംഗ് നടത്താൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറം ജില്ലയിൽ പെൻഷനുള്ള അവസരം നഷ്ടമായിട്ട് ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കാതിരുന്നതോടെയാണ് ഇവരുടെ ആനുകൂല്യം നഷ്ടമായിരിക്കുന്നത്. ഇതുവരെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് പേരാണ് മസ്റ്ററിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒരായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ജില്ലയിൽ പെൻഷൻ വാങ്ങുന്നത്. സെപ്റ്റംബർ മുപ്പതായിരുന്നു ഇവർക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് അനുവദിച്ചിരുന്ന കാലാവധി. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല. ഇവർക്കാണ് ഇപ്പോൾ പെൻഷൻ നഷ്ടമാകുന്നത്. നേരത്തെ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി. എന്നാൽ ഇതിനുള്ളിൽ വലിയ വിഭാഗം ആളുകൾക്കും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്നാണ് കാലാവധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി നൽകിയത്. ഓഗസ്റ്റിലെ കണക്കുകൾ പ്രകാരം അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൽ പകുതിയോളം ആളുകൾ ആ മാസം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ pension mustering പൂർത്തിയാക്കാനുണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിലായിരുന്നു. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ തുടർച്ചയായ കുറച്ച് ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ ശനിയാഴ്ച ഒക്ടോബർ അഞ്ചാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.